കഴിഞ്ഞ ആഴ്ച വാതിലൊരു മുട്ട് കേട്ട് വാതിൽ തുറന്നപ്പോൾ ഓസ്ട്രേലിയയിൽ ഞങ്ങളുടെ ഈ സ്ഥലത്ത് നിന്ന് ജയിച്ചു പോയ MP ആയിരുന്നു. ഞാൻ പെട്ടെന്ന് അതിശയപ്പെട്ടു പോയി. കാരണം ജയിച്ചു പോയൊരു MP വീണ്ടും വന്ന് നമ്മളെ കാണാൻ വേണ്ടി വരുന്ന എന്തിനാണെന്ന് പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു പോയി. MP എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ നാട്ടിലെ MLA ആണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിൽ MP എന്നാണ് പറയുന്നത്, അവരെ മെമ്പർ ഓഫ് പാർലമെൻറ്റ് തന്നെയാണ് പറയുന്നത്. ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഒറ്റ നിയമസഭയേ ഉള്ളൂ, നമ്മുടെ കേരളം പോലെ. പക്ഷേ ബാക്കി എല്ലാ സ്റ്റേറ്റിലും 2 നിയമസഭകളുണ്ട്. അത് കർണാടക പോലെയാണ്. 4 വർഷത്തേക്കാണ് ഈ MP ജയിച്ചു പോയിരിക്കുന്നത്. പണ്ട് 3 വർഷമായിരുന്നു, അവരത് 2016 മാറ്റുകയാണ് ചെയ്തത്. ഇപ്പോഴും ഫെഡറൽ ഗവൺമെൻറ് ഇപ്പോഴും 3 വർഷം തന്നെയാണ്. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് അവരെന്നോട് പേര് പറഞ്ഞു, ലേഡിയാണ്, അവരെന്നോട് പേര് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയാം, കാരണം അവരുടെ ഒരു ഫ്രണ്ട് പഴയ MP എൻ്റെ ഫ്രണ്ടാണ്. കാരണം ഫ്രണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങളൊരുമിച്ച് സ്കൂളിലെ PTA ബോർഡിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടാണ് ഞാൻ ഇവർക്കാണ് വോട്ട് ചെയ്തതും കൂടെ. അപ്പം ഞാൻ ആ കാര്യങ്ങളൊക്കെ MP-നോട് പറഞ്ഞു. അപ്പോൾ MP പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും കൺസേൺ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്, അല്ലെന്നുണ്ടെങ്കിൽ സജഷൻസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. എല്ലാ വീടുകളിൽ കൂടെ കയറുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, യെസ്, കൺസേൺ ഉണ്ട്. ഇവിടെ കുറച്ച് ക്രൈം റേറ്റ് കുറച്ച് കൂടുതലാണ് ടൗൺസിൽ. അപ്പം ഞാൻ പറയുന്നതല്ലത്, പത്രത്തിലും ഒക്കെ ഇഷ്ടംപോലെ ഉണ്ട്, എപ്പോഴും കാണാം. ഇവിടുന്ന് വണ്ടികളൊക്കെ പിള്ളേരൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് ഇങ്ങനെ വണ്ടി ഓടിച്ച് അവിടെ ഇവിടെ കൊണ്ടിടാറുണ്ട്. അങ്ങനെ പല കേസുകളുമുണ്ട്, പിന്നെ പല ക്രൈമുകളുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു അതിനെപ്പറ്റി പറഞ്ഞപ്പം അവർ പറഞ്ഞതിനോട്, ഇല്ല, ഞങ്ങളുടെ പുതിയ ഗവൺമെൻറ് പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, അഡൽട്ട് ക്രൈം, അഡൽട്ട് പണിഷ്മെൻറ്റ്. അപ്പം ഈ അഡൽട്ട്, അതായത് പിള്ളേർ കുറ്റം ചെയ്താൽ കുറ്റകൃത്യം നോക്കിയിട്ടാണ് അവരുടെ പണിഷ്മെൻറ്റ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പറയാറില്ലേ, പിള്ളേരല്ലേ പിണ്ണാക്കല്ലേ കണ്ടാലിത്തിരെ തിന്നൂലേ എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ it's okay എന്ന് പറഞ്ഞ് വിടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു പണ്ട്. MP പറഞ്ഞു ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല, പണ്ട് ചെയ്ത, അതായത് ഈ ഗവൺമെൻറ് വരുന്നതിന് മുമ്പ് ചെയ്ത കുറ്റകൃത്യങ്ങൾക്ക് അന്ന് കിട്ടിയതിനേക്കാളും ഭയങ്കരമായിട്ട് കൂടുതൽ ശിക്ഷയായിരിക്കും ഇപ്പോൾ ചെയ്താൽ കിട്ടുക എന്ന് എന്നോട് പറഞ്ഞു. എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. കാരണം ഞാനത് വിശ്വസിച്ചു. കാരണം ഇദ്ദേഹം 30 വർഷമായിട്ട് ഇവിടെ ടൗൺസിലെ പോലീസ് ഓഫീസറായിരുന്നു. അപ്പോൾ നമ്മൾ വിശ്വസിക്കണല്ലോ. മാത്രമല്ല ഈ MP അത്ര ചില്ലറക്കാരിയൊന്നുമല്ല. ഇദ്ദേഹം ഇവരെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പത്രത്തിൽ റിപ്പോർട്ട് കണ്ടു. MP അവരുടെ ഓഫീസിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആരോടോ വിസിറ്റേഴ്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വേറൊരു പോലീസുകാർ 2-3 പിള്ളേരെ ഓടിക്കുന്നത് കണ്ടു. അപ്പം ഈ MP അമ്മാരൊന്നും മിണ്ടാതെ വാലും തുറന്ന് ഓടിപ്പോയിട്ട് അതിനകത്ത് 2 പിള്ളേരെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാനത് അറിയുന്നത്. അപ്പം MP വന്ന് എന്നോട് ചോദിച്ചു, എന്തെങ്കിലും കൺസേൺ? ഞാൻ പറഞ്ഞു കൺസേൺ അതാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഒരു 10 മിനിറ്റോളം വന്ന് എന്നോട് സംസാരിച്ചു, ഇതിങ്ങനെയാണ് കാര്യങ്ങൾ, പുതിയ നിയമങ്ങൾ ഇന്നൊക്കെ എന്ന് പറഞ്ഞു തന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഇവിടെ കുറച്ച് സജഷൻസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് 1-2 സജഷൻസ് പറഞ്ഞു. അതിലൊന്ന് ഞങ്ങളുടെ ഇവിടെ പാർക്കുണ്ട്, ആ പാർക്കിൽ ബാർബിക്യൂ മെഷീനൊക്കെ വേണം, പിന്നെ ഒരു ഷെയ്ഡൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് ഞാനത് പറഞ്ഞപ്പം MP എന്നോട് പറഞ്ഞു, കുറേ ആളുകൾ ഈ സ്ട്രീറ്റിലുള്ള കുറേ ആളുകൾ എന്നോട് ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉറപ്പായിട്ടും അത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കാം. അതായത് അത് MP-യുടെ അണ്ടറിലല്ല വരുന്നതല്ല, ഇവിടെ സിറ്റി കൗൺസിലിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ആ കാര്യം. അപ്പം ഞാൻ പറഞ്ഞ തീർച്ചയായിട്ടും ഞാൻ സിറ്റി കൗൺസിലിൽ പോയി ഞാൻ പറഞ്ഞോളാം, അവരെ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ ഞാൻ നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഉറപ്പ് നൽകിയിട്ടാണ് MP പോയത്. അപ്പോൾ ഞാനിത് ഈ വിഷയം ഷെയർ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇതിങ്ങനെ ഓസ്ട്രേലിയയിലെല്ലാം ഇങ്ങനെയാണോ എല്ലായിടത്തും ഇങ്ങനെയാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ വന്ന് കാണുന്നത്. കാരണം പണ്ട് രാവിലെ 8 മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം 5:30 6 മണിയാകുമ്പോഴാണ് വരുന്നത്. ഇപ്പം ഞാൻ വർക്ക് ഫ്രം ഹോമാണ്, അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ എനിക്ക് കാണാൻ പറ്റുക. പക്ഷേ ഓസ്ട്രേലിയയിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ? ഈ വീഡിയോ കാണുന്ന ഓസ്ട്രേലിയ മലയാളികൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. അങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെയാണോ, അതോ ഈ MP മാത്രമാണോ ഇങ്ങനെ വന്നിട്ട് തിരിച്ചു വന്നിട്ട് നമ്മളോട് കൺസേൺ ചോദിക്കുന്നത് എന്നെനിക്കറിഞ്ഞില്ല. എനിവേ, അടുത്ത പ്രാവശ്യത്തെ വോട്ടും എന്നാണ് ഈ MP-ക്ക് തന്നെ. കാരണം അറ്റ്ലീസ്റ്റ് നമ്മുടെ അടുത്ത് വന്നല്ലോ, വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലോ, ഒരു പ്രാവശ്യമാണെങ്കിൽ ഒരു പ്രാവശ്യം ചോദിച്ചല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും അടുത്ത പ്രാവശ്യം ഈ ഇദ്ദേഹത്തിന് തന്നെ എൻ്റെ വോട്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും ഓസ്ട്രേലിയയിൽ വേറെ ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം കേട്ടോ. Thank you.